സ്വന്തം കൺമുന്നിൽ കാണുന്ന കാഴ്ച, മറ്റൊരു സ്ത്രീയെ ബെഡ്റൂമിൽ കയറ്റി വാതിലടയ്ക്കുന്നു.
55 വയസ്സായിട്ടുള്ള സ്ത്രീ അല്ലെങ്കിൽ 19 വയസ്സായിട്ടുള്ള ബെഡ്റൂമിൽ കയറ്റിയിട്ട് അങ്ങനെ നമ്മളതിനെ പുറത്ത് നിർത്തുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ
എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഇതാണ് മോൺസൺ മാവുങ്ങൽ. മറന്നോ എല്ലാവരും? എങ്കിൽ മറക്കാതിരിക്കാൻ വീണ്ടും ഓർമ്മിപ്പിക്കാൻ എലിസബത്ത് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. മോൺസൺ മാവുങ്ങൽ കേസ്, മിഷേൽ കൊലക്കേസ് എന്നിങ്ങനെയുള്ള പല കേസുകളുടെയും ചുരുളഴിയുകയാണ് എലിസബത്തിന്റെ ഈ വീഡിയോയിലൂടെ.
ബാലയെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ബാലയെ തമ്മിൽ ഒത്തിരി വർഷത്തെ പരിചയമാണ്.
വളരെ സന്തോഷവതിയായിട്ട് നിൽക്കുന്ന എലിസബത്ത് ഒരിക്കലും വിചാരിച്ചു കാണില്ല തന്റെ ജീവിതം ഇങ്ങനെയൊക്കെയായി തീരുമെന്ന്.
ഒരു 55 വയസ്സായിട്ടുള്ള സ്ത്രീ അല്ലെങ്കിൽ 19 വയസ്സായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അവരെ പറ്റിയിട്ടൊക്കെ പറയാൻ വരുന്നുള്ളൂ. കുറേ കഥകളുണ്ട്. അപ്പോൾ അവരിനെയൊക്കെ ഇങ്ങനെ റൂമിൽ കയറ്റിയിട്ട്, ബെഡ്റൂമിൽ കയറ്റിയിട്ട് ഇങ്ങനെ നമ്മളതിനെ പുറത്ത് നിർത്തുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ചോദിക്കുമ്പോൾ എന്റെ അമ്മയെ പോലെയാണ്, എന്റെ ചേച്ചീനെ പോലെയാണ്. ഓ, നിന്റെ അമ്മേനെ ഇങ്ങനെ കയറ്റി അങ്ങനെ ഇത് ചെയ്യുമ്പോൾ നീ ഇങ്ങനെയൊക്കെ വിചാരിക്കുമോ മോളെ, നിന്റെ ഇതിനെ കുഴപ്പമുണ്ട്, പോയി മരുന്ന് കഴിച്ചോ, അങ്ങനത്തെ ടൈപ്പ് ഡയലോഗൊക്കെ ഉണ്ട്. അപ്പോൾ
ഒരു സ്ത്രീക്ക് ഒരിക്കലും കണ്ടു നിൽക്കാൻ പറ്റാത്ത കാര്യമാണ് മറ്റൊരു സ്ത്രീയെ വീട്ടിൽ വലിച്ചു കയറ്റുന്നത്. 50ഉം 56ഉം വയസ്സ് പ്രായമുള്ള സ്ത്രീകളെ റൂമിൽ കയറ്റി വാതിലടയ്ക്കുന്നു. കുറേ സമയങ്ങൾക്ക് ശേഷം ഇറങ്ങി വരുന്നു. ചോദിക്കുമ്പോൾ എന്റെ അമ്മയെപ്പോലെയാണ്, നിന്റെ അമ്മയെ ഞാൻ ഇങ്ങനെ റൂമിൽ കയറ്റി വാതിലടച്ചാൽ നീ അങ്ങനെയൊക്കെ വിചാരിക്കുമോ, നിനക്ക് വട്ടാണ്, ഭ്രാന്താണ് എന്നൊക്കെയുള്ള സംസാരം.
ആണ് പിറ്റേ ദിവസം ആക്ച്വലി ഈ തോക്ക് വീട്ടിലുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്ന പോലീസുകാരൻ വന്നപ്പോൾ എന്നെ ബെഡ്റൂമിലിട്ട് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പുറത്ത് വരരുത്, കാരണം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായ കാരണം തന്നെ ഇനി ഇവളെങ്ങാനും വിളിച്ച് പറയുമോ എന്നുള്ളൊരു പേടി കാരണം എന്നെ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞ് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, കറക്റ്റ് ഒരു 1-1.5 മാസം ആകുമ്പോഴേക്കും ഞങ്ങൾ സെപ്പറേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഇതിൽ
ബാലയ്ക്ക് ഇതൊന്നും ഒരു പുത്തിരിയല്ല. അന്ന് അമൃത സുരേഷ് ആണെങ്കിൽ ഇന്ന് എലിസബത്ത്, നാളെ എലിസബത്തിന്റെ സ്ഥാനത്ത് കോകില. പക്ഷേ അതൊന്നും നമ്മൾ പുറത്തറിയില്ല. കാരണം എലിസബത്ത് പ്രതികരിച്ച പോലെ കോകില പ്രതികരിക്കണമെന്നില്ല.
പിന്നെ മിഷേൽ ഷാജി എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ അപ്പൻ വീണ്ടും ന്യൂസിൽ വന്നിട്ട് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ ഇത്ര കാലമായിട്ട് അവരുടെ മകൾക്ക് വേണ്ടിയിട്ട് നീതി കിട്ടാൻ വേണ്ടിയിട്ട് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കാര്യങ്ങൾ അവർ പല ഇന്റർവ്യൂകളിലായിട്ടും പരിപാടികളിലായിട്ടും വന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പോലും ആരും ശ്രദ്ധിക്കണില്ല. ശ്രദ്ധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇത്ര കാലം 8 കൊല്ലമായി, 8 കൊല്ലം അന്ന് ഒക്കെ കുറേ ക്യാമ്പയിനൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ജസ്റ്റിസ് ഫോർ മിഷേൽ ഷാജി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ക്യാമ്പയിൻ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൾക്കാർ മറന്നു. ഈ
എന്തു തന്നെ ആയാലും എലിസബത്തിനെ ഇത്രയും സ്ട്രോങ് ആക്കിയതിൽ ബാലയ്ക്കൊരു വലിയ പങ്കുണ്ട്. അതിന് നന്ദി.
4 മാസം കഴിഞ്ഞാൽ പുള്ളി ഇതൊരു റിവെഞ്ചായിട്ട് തന്നെ വെക്കും. ഇപ്പം മിണ്ടാതിരിക്കണത് വലിയ അറ്റാക്ക് ഒന്നും ചെയ്യാത്തത് ഇപ്പം എന്തെങ്കിലും നടന്നാൽ അത് കുഴപ്പമാവില്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് മറന്നാൽ ഇതൊക്കെ ഓക്കെ, ഞാൻ ആരുമില്ലാത്ത ഒരാൾ എങ്ങനെയോ ചിലപ്പോൾ വണ്ടി ഇടിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കാം, ഇങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു 10 മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരാൾക്ക് ഓർമ്മയുണ്ടാവില്ല. ഇതൊന്നും പറഞ്ഞു തന്നെ ഓർമ്മയില്ല ആൾക്കാർക്ക്. മോൺസൺ മാവുങ്കലിന്റെ കേസ് ഇത്ര വലിയ കേസായിട്ട് അടക്കം അന്നൊക്കെ ഈ മോതിരത്തിന്റെ കേസും മറ്റേതൊക്കെ ആൾക്കാർ ചർച്ച ചെയ്യപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ആൾക്കാരതൊക്കെ മറന്നുപോയി.
എന്ത് വന്നാലും എലിസബത്തിന് സപ്പോർട്ടായി ഞങ്ങളെല്ലാവരും ഉണ്ടാവും.